ഹലോ, ഇന്നൊരു സ്റ്റിച്ചിങ് വീഡിയോ ആണ്. വേറൊന്നുമല്ല, ഹാഫ് കോളർ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ചുരിദാറിൻ്റെ ടോപ്പ് ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഷോൾഡർ എടുക്കണത് നമ്മൾ സാധാരണ ഷോൾഡർ എടുക്കുന്നതിനേക്കാളും അര ഇഞ്ച് കൂടുതൽ വേണം ഷോൾഡർ എടുക്കാനായിട്ട്. ഞാൻ 6.5 സാധാരണ എടുക്കാറ്. അതിൻ്റെ കൂടെ അര ഇഞ്ചും കൂടെ കൂട്ടി 7 ഇഞ്ചാണ് എടുത്തേക്കണത് കേട്ടോ. അതുപോലെ തന്നെയാണ് ആം ഹോളും എടുത്തേക്കണത്. പിന്നെ നെക്കിൻ്റെ താഴ്ച വരുന്നത് നമുക്ക് സാധാരണ നെക്ക് എത്രയാണോ വേണ്ടത് അതുപോലെ തന്നെയാണ്. ഞാനിവിടെ ഒരു 3 ഇഞ്ച് നെക്കകലവും അതുപോലെ തന്നെ 5.5 അല്ലെങ്കിൽ 6 ഇഞ്ച് വരെ നെക്ക് താഴ്ചയും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ നെക്കിന് എത്രയാണ് വേണ്ടത് എന്നിട്ട് ആ ഒരു ബോക്സ് ആക്കി എടുത്തിട്ട് അതിൻ്റെ കോണിൽ നിന്ന് 1 ഇഞ്ച് മുകളിലേക്ക് കയറ്റി ഇതാ ഇതുപോലെ ആക്കി ഒരു ഷേപ്പാണ് ചെയ്യണത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് ചെയ്യാം. റൗണ്ട് നെക്കാണെങ്കിൽ റൗണ്ട് നെക്ക്. ഞാനിങ്ങനെ ഫ്രണ്ടിലിങ്ങനെ ഒരു കോൺ പോലെ വന്നിട്ടുള്ള ഒരു മോഡലാണ് ചെയ്യണത് കേട്ടോ. എന്നിട്ട് നമുക്കതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇതാണ് കൂടുതലും നമ്മൾ ഈ ഹാഫ് കോളറിന് ഉപയോഗിക്കുന്ന നെക്കെന്ന് പറഞ്ഞാൽ ഇതാണ് കൂടുതലും കണ്ടിട്ടുള്ളത്. പിന്നെ റൗണ്ട് നെക്കും ആണ് കേട്ടോ. പിന്നെ ഞാനിവിടെ ഫ്രണ്ടിൽ ആം ഹോൾ ഒരു അര ഇഞ്ച് കുഴിച്ച് വെട്ടുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട് മാറ്റി വയ്ക്കാം. ഇതിന് ഇനി നമുക്ക് ആ ഷേപ്പില്ലേ, നെക്ക് കട്ട് ചെയ്ത ഷേപ്പ്, ബാക്ക് പാർട്ട് നമുക്കൊന്നും ചെയ്യാനില്ല. അതുകൊണ്ട് തന്നെ ബാക്ക് പാർട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ചിലവർ അര ഇഞ്ചൊക്കെ ബാക്ക് കഴുത്ത് ഇറക്കി വെട്ടുന്നവരുണ്ട്. പക്ഷെ ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യാറില്ല. കറക്റ്റ് അതേപോലെ തന്നെ ചെയ്യുമ്പോഴാണ് പെർഫെക്റ്റായിട്ട് നെക്ക് ഇരിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ നെക്കിൻ്റെ ഷേപ്പ് കട്ട് ചെയ്തെടുക്കാനായിട്ട് നമ്മൾ ആദ്യം കട്ട് ചെയ്ത് മാറ്റി വെച്ച ആ ഒരു പീസ് വെച്ചിട്ട് തന്നെ ഇതാ ഇതുപോലെ ഒന്ന് വരച്ച് എടുക്കുവാണ് കേട്ടോ. ഇത് നമുക്ക് ഉള്ളിലേക്ക് അടിച്ച് മറിക്കാനുള്ള പീസാണ് നെക്ക്. അപ്പോൾ നമുക്കൊരു ഏകദേശം 1 ഇഞ്ച് വീതിയിൽ കണക്കാക്കിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇത്രയും വിശദമായിട്ട് പറയണത് തുടക്കക്കാർക്ക് ആയിട്ടും ഉള്ളവർക്കും ചെയ്തെടുക്കട്ടെ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ. എൻ്റെ വീഡിയോ ഇച്ചിരി ലെങ്ത് ആയാലും എല്ലാവരും ഒന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ അത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചുരിദാറിൻ്റെ നല്ല വശത്ത് നിന്ന് ദാ ഈ ഒരു നെക്ക് ദാ ഈ കാണിക്കുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിന് വെച്ച് കൊടുക്കുന്നതിന് മുമ്പ് നമുക്കിതിൻ്റെ അരികൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു വിടണം കേട്ടോ. അതിന് ശേഷം വേണം വെച്ച് കൊടുക്കാനായിട്ട്. ദാ ഇതേപോലെ വെച്ചിട്ട് നമുക്ക് പ്രഷറിൻ്റെ വീതിയിൽ ആ ഒരു കാലിഞ്ച് വീതിയിൽ ഈ നെക്കിൻ്റെ അതേ ഷേപ്പിൽ നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം.
ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. സാധാരണ നെക്ക് അടിക്കുന്ന കണക്ക് തന്നെ അകത്തേക്ക് മറിച്ച് കോണുകളിൽ കൂടി ചെറിയൊരു കട്ടിട്ട് കൊടുത്ത് അകത്തേക്ക് മറിച്ചെടുക്കാം. അപ്പോൾ ഞാനത് ചെയ്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഉള്ളിലേക്ക് മറിച്ചെടുത്ത് വന്നിട്ട് പുറമേ ഒരു അരികത്തോടി അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രഷറിൻ്റെ വീതിയിൽ ഒരു അടുപ്പും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്ക് തയ്ക്കണത് എല്ലാവർക്കും അറിയാവുന്നതല്ലേ, കോളറാണല്ലോ നമുക്ക് മെയിനായിട്ട് നോക്കേണ്ടതെന്ന് ഓർത്തിട്ടാണ് അത് സ്റ്റിച്ചിങ് കാണിക്കാത്തത്. ഇനി നമുക്ക് ബാക്ക് പീസ് എടുത്തിട്ട് ഇതാ ഇതുപോലെ ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. രണ്ട് സ്റ്റിച്ചിങ് കൊടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ ഷോൾഡർ ജോയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഷോൾഡർ ജോയിൻ ചെയ്തതിൽ നിന്ന് താഴേക്ക് ഒരു 2.5 ഇഞ്ച് മുതൽ 3 ഇഞ്ച് വരെ നമുക്ക് താഴ്ച കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കോളറാണ് അടയാളപ്പെടുത്തുന്നത്. ഇവിടം വരെയാണ് നമുക്ക് കോളർ വരേണ്ടത്. ഇനി നമ്മൾ ആ പോയിന്റിൽ നിന്ന് ഒരു 1/4 ഇഞ്ച് വിട്ടിട്ട്, 1/4 ഇഞ്ച് സ്പേസ് വിട്ടിട്ട് വേണം നമ്മൾ ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി എടുക്കാനായിട്ട്. ഒരു രണ്ടോ മൂന്നോ തവണ നമ്മളിങ്ങനെ ഒന്ന് വെച്ചിട്ടൊന്ന് എത്രയാണ് വരുന്നതെന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക കേട്ടോ. കാരണം നമുക്ക് ചെറിയ വ്യത്യാസം വന്നാലും ഈ കോളറിന് പ്രശ്നമില്ല. എന്നാലും മാക്സിമം നമ്മൾ ആ അളവ് തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. ഞാനിവിടെ 2.5 ഇഞ്ചാണ് കോളറിൻ്റെ താഴ്ച അടയാളപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്. 3 ഇഞ്ച് വരെ എടുക്കാം, ഹൈറ്റ് ഉള്ളവർക്ക് അതിനനുസരിച്ച് എടുക്കാമെന്നുള്ളൂ. ഇനി നമുക്ക് ഞാൻ തിരിച്ചും കൂടി ഒന്ന് വെച്ചിട്ടൊന്ന് നോക്കണം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2-3 തവണ അടയാളപ്പെടുത്തി അളന്ന് നോക്കണത് എപ്പോഴും നല്ലതാണ് കോളർ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഏകദേശം ഒരു 12.5 ഇഞ്ചാണ് നമുക്ക് കിട്ടണത് കേട്ടോ. ഇനി കോളർ കട്ട് ചെയ്യാനായിട്ട് ഞാനിവിടെ രണ്ടായിട്ട് മടക്കി എടുത്തിട്ടുണ്ട്. അതായത് 12.5 ഇഞ്ചാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിനൊരു 13 ഇഞ്ചോ നീളത്തിൽ നമുക്ക് ഒരു സ്ട്രിപ്പ് നമുക്ക് വെട്ടിയെടുക്കാം. അതായത് നമ്മുടെ പേപ്പർ സ്റ്റിഫാണ് കേട്ടോ. അതിനകത്തേക്ക് ഞാനിവിടെ 6.25 ഇഞ്ചാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. 12.5 ഇഞ്ചല്ലായിരുന്നു നമ്മുടെ കോളറിൻ്റെ നീളം വന്നിട്ട്. അതിൻ്റെ താഴ്വശത്ത് ഞാൻ 6.25 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് മുകളിൽ 1 ഇഞ്ച് വീതിയിൽ ഇതാ ഇതുപോലെ നമുക്കൊന്ന് ഒരു ബോക്സായിട്ട് വരച്ചെടുക്കാം. ഫോൾഡ് ചെയ്ത് എടുക്കണം കേട്ടോ, അത് മറന്നു പോകരുത്. ഫോൾഡ് ചെയ്ത് വരുമ്പോൾ ഒരു 13 ഇഞ്ച് നീളത്തിൽ എടുത്തതിന് ശേഷം നമ്മളതിനകത്തൊരു 6.25 ഇഞ്ച് നീളത്തിൽ ഒരു കോളറിൻ്റെ അളവാണ് എത്രയാണ് കിട്ടുക, അതിൻ്റെ പകുതിയാണ് നമ്മളിവിടെ അളന്ന് കൊടുക്കുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ടൊന്ന് അളന്നതിന് ശേഷം നമ്മളൊരു ബോക്സാക്കി എടുക്കുന്നുണ്ട്. ബോക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതാ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു ഷേപ്പ് കൊടുക്കണം. ഇതാ ഇതുപോലെ.
കണ്ടില്ലേ? ഇനി നമുക്ക് ഈ ഒരു ഷേപ്പിനനുസരിച്ച് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ആ റൗണ്ട് ചെയ്ത് നമ്മൾ ആ സൈഡിൽ ഷേപ്പ് എടുത്തില്ലേ, അത് ആ അളവിന് അതുപോലെ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനീ പറയുന്നതിനേക്കാളും വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇതാ നമ്മുടെ കോളർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു തുണിയുടെ ചീത്ത വശത്തേക്ക് ഞാനിത് അയൺ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇനി അടിവശത്തൊരു കാലിഞ്ച് നീളത്തിൽ ഇട്ടതിന് ശേഷം നമുക്കിവിടെ ഒന്ന് അടിച്ചെടുക്കാം. കോളറിൻ്റെ അടിവശത്താണ് നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്തിട്ടൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. വേണമെങ്കിൽ ജസ്റ്റ് ഒരു പശ വെച്ചിട്ട് ഒട്ടിച്ചെടുത്താലും മതി കേട്ടോ. ഞാനിവിടെ പശ വെച്ച് ഒട്ടിക്കുകയാണ് ചെയ്യണത്. മുകളിലെ കർവ് വരുന്ന ഭാഗമല്ല, താഴെ സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന ഭാഗമാണ് നമ്മൾ ഇതുപോലെ മടക്കി കൊടുക്കുന്നത്. ഇനി ഞാനത് പശ വെച്ച് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി വേറൊരു തുണിയുടെ നല്ല വശത്തേക്ക് നമ്മൾ ഈ ഒട്ടിച്ച സ്റ്റിഫിൻ്റെ നല്ല വശമാണ് ചേർത്ത് കൊടുക്കുന്നത്. വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആ മടക്കി വെച്ച ഭാഗമില്ലേ, അതായത് ആ വശത്തുനിന്ന് ഒരു അര ഇഞ്ച് വിട്ടതിന് ശേഷം വേണം നമ്മൾ ഈ മുകളിൽ സ്റ്റിപ്പ് വെച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് നമുക്കതാ ഈ ഒരു ഷേപ്പിന് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിപ്പേലേക്ക് കയറാണ്ട് തുണിയിൽ കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇവിടെ അടിയിൽ അര ഇഞ്ച് വിടാൻ മറക്കരുത്. അപ്പോൾ അതാ ഞാനങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരു ലേശം, കാലിഞ്ചൊന്നും വേണ്ട, ലേശം മുകളിലേക്ക് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം വേണം നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ കണ്ടില്ല, അടിയിൽ ആ അര ഇഞ്ച് കിടക്കണത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. അതെന്തായാലും ഇടണം, കാരണം മടക്കി നമ്മൾ അപ്പുറത്തേക്ക് വരുമ്പം അതിത്തിരി അവിടെ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്കതാ ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. സ്റ്റിച്ച് കൊള്ളാണ്ട് ഇതാ ഈ ഒരു കോളറിൻ്റെ ഫുള്ളായിട്ടെന്ന് പറഞ്ഞാൽ ദാ ആ ഒരു കർവ് വരുന്ന ഭാഗത്ത്, സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് മാത്രം ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നല്ല വശത്തേക്ക് ഒന്ന് മറിച്ചെടുക്കുവാണ് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ദാ ആ എഡ്ജൊക്കെ കറക്റ്റായിട്ടൊന്ന് മറിച്ചെടുക്കുക. വേണമെങ്കിൽ നമുക്ക് ഈ സമയത്തൊന്ന് അയൺ ചെയ്യുന്നത് നല്ലതാണ്, നല്ല രീതിയിൽ കോളർ ഇരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മൾ അര ഇഞ്ച് അവിടെ ഇടണമെന്ന് പറഞ്ഞത് ഈ ഒരു മുകളിലേക്കാളും കോളർ അടിയിൽ ഒരിച്ചിരി തുണി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതൊക്കെ ആദ്യമായിട്ട് തയ്ക്കുന്നവർക്കാണ് ഇത്രയും ഇതായിട്ട് പറയേണ്ടുള്ളൂ, ബാക്കിയുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. അടിയിൽ കുറച്ച് തുണി ബാലൻസ് വന്നേക്കണ കണ്ടില്ലേ. ഇനി നമ്മൾ ഈ തുണി നന്നായിട്ടൊന്ന് വലിച്ച് നല്ല ഷേപ്പ് വെച്ചിട്ട് ഇതാ ഇതുപോലെ ചോക്ക് കൊണ്ടൊന്ന് വരച്ചു കൊടുക്കുക.
ഒരു കാലിഞ്ച് ലാസ്റ്റ് വരും കേട്ടോ. അര ഇഞ്ച് ഇട്ടാലും നമ്മൾ മറിച്ചെടുക്കുമ്പോൾ അത് അങ്ങനെ കാലിഞ്ചിലേ നമുക്ക് വരത്തുള്ളൂ. അപ്പോൾ ഇനി ആ വരയിൽ കൂടിയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോണത്. ഇനി നമുക്ക് കോളറിൻ്റെ സെൻറ്റർ ഒന്ന് മടക്കി അതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി നമുക്ക് തുണിയുടെ ചീത്ത വശത്ത് നിന്ന് ബാക്ക് പീസിൽ നിന്നാണ് നമ്മളിത് ജോയിൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ തുണിയുടെ ബാക്ക് നെക്കിൻ്റെ അവിടെ സെൻറ്റർ നമ്മളൊന്ന് കണ്ടുപിടിക്കുക ആദ്യം. അവിടെ ഒരു നോച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതാണ് സെൻറ്റർ. ഈ ഒരു സെൻറ്ററിൽ നിന്ന് നമ്മൾ ഈ തുണിയുടെ കാലിഞ്ച് വന്ന ഭാഗയില്ലേ, ആ ഒരു ഭാഗമാണ് നമ്മൾ തുണിയോട് ചേർത്ത് വെച്ച ആദ്യം അടിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അത് ദാ അതേ ഷേപ്പിൽ നമുക്കിങ്ങനെ അടിച്ചെടുക്കാം. സെൻറ്റർ വെക്കുക, എന്നിട്ട് ദാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ആ 2.5 ഇഞ്ച് വെച്ച് അവിടെ വന്ന് നിൽക്കണം കേട്ടോ. ദാ ഇതുപോലെ. അപ്പോൾ സ്റ്റിപ്പുള്ള ഭാഗമല്ല, അല്ലാത്ത ഭാഗമാണ് വെക്കേണ്ടതെന്നുള്ള കാര്യം മാറിപ്പോകരുത്. അത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ചീത്ത വശത്തു നിന്നല്ലേ നമ്മൾ ചെയ്തത്, ഇനി നല്ല വശത്തേക്ക് നമ്മൾ ആ സ്റ്റിപ്പ് വെച്ചേക്കണ ആ ഒരു പാർട്ടാണ് ചെയ്ത് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ദാ ഇതുപോലെ വെച്ചതിന് ശേഷം മുകളിൽ കൂടിയൊന്ന് പ്രസ് ചെയ്ത് അടിച്ചു കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കോളർ നെക്ക്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ
ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുതേ. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.